ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിൽ ഭർത്താവിന് ഒരു സങ്കടമാണ്. ഭർത്താവിന് അല്പസ്വല്പം ബോധവും വിവരവുമൊക്കെ ഉണ്ടെങ്കിൽ, ഭാര്യയ്ക്ക് വിദ്യാഭ്യാസവുമുണ്ടെങ്കിൽ ഭാര്യയ്ക്കൊരു ജോലി കിട്ടണമെന്ന് ഭർത്താവ് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ ആഗ്രഹിച്ച ഒരു ഭർത്താവാണ് ജയ്പൂർ സ്വദേശിയായ മനീഷ് മീണ. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ആശാ മീണ. അദ്ദേഹം ഒരു കർഷകനായിരുന്നു മനീഷ്. കർഷകനായ മനീഷ് ഭാര്യ ആശയ്ക്ക് ഒരു ജോലി വേണം. അദ്ദേഹം റെയിൽവേയിൽ ഗാർഡായ രാജേന്ദ്രനെ പരിചയപ്പെടുന്നു. രാജേന്ദ്രനെ പരിചയപ്പെട്ടിട്ട് മനീഷ് ചോദിക്കുന്നു, രാജേന്ദ്ര, എൻ്റെ ഭാര്യ ആശയ്ക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, ഒരു ജോലി വേണം, എന്താ ചെയ്യുക? രാജേന്ദ്രൻ പറയുന്നു, അതിനെന്താ, ഒരു പതിനഞ്ച് ലക്ഷം രൂപ ചെലവ് വരും. റെയിൽവേയിൽ ഇപ്പോൾ ആളെ എടുക്കുന്നുണ്ട്, വെസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. നീ ഒരു പതിനഞ്ച് ലക്ഷം രൂപ തന്നാൽ മതി, നിന്റെ ഭാര്യയ്ക്ക് റെയിൽവേയിൽ ജോലി കിട്ടും. അതെങ്ങനെയാണ് അതെങ്ങനെയാണെന്നൊന്നും നീ അറിയേണ്ടതില്ല, നിന്റെ ഭാര്യയ്ക്ക് റെയിൽവേയിൽ ജോലി കിട്ടും. അങ്ങനെ പാവം മനീഷ് എന്ത് ചെയ്തു? തൻ്റെ കൃഷിസ്ഥലം പണയപ്പെടുത്തി. പണയപ്പെടുത്തിയ ശേഷം പതിനഞ്ച് ലക്ഷം രൂപ സംഘടിപ്പിച്ചു. സംഘടിപ്പിച്ചിട്ട് ഈ ഗാർഡായ രാജേന്ദ്രൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. രാജേന്ദ്രൻ പറയുന്നു, ഭാര്യയ്ക്ക് ജോലി കിട്ടും. ഭാര്യയ്ക്ക് അങ്ങനെ ജോലി കിട്ടി. ആശയ്ക്ക് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ എന്താണ് തൊഴിൽ ഇത് വന്നു, മെമ്മോ വന്നു. അവിടെ ആശ ജോലിക്ക് പ്രവേശിച്ചു. ഏത് തസ്തികയിലേക്കാണ്? പോയിന്റ് വുമൺ എന്ന തസ്തികയിലേക്ക് ആശാ മീണ ജോലിയിൽ പ്രവേശിച്ചു. അഞ്ചു മാസം മുമ്പാണ് ആശ ജോലിയിൽ പ്രവേശിക്കുന്നത്. ജോലിയിൽ പ്രവേശിച്ചു, അഞ്ചു മാസം കഴിഞ്ഞു. അഞ്ചു മാസം കഴിഞ്ഞപ്പോഴേക്കും ആശയ്ക്ക് ഒരു ലജ്ജ, ഒരു നാണക്കേട്. ഭർത്താവ് കർഷകൻ, രാവിലെ എണീറ്റ് മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് അയാൾ പാടത്തേക്ക് പോകുന്നു. ഈ ആശയാണെങ്കിലോ നല്ല വസ്ത്രം ധരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു ജോലിക്ക്. അവൾക്കൊരു പുച്ഛം ഭർത്താവിനെ, ഭർത്താവിന് ജോലിയില്ല, ഇനി ഈ വിയർപ്പ് നാറുന്ന ഇയാളോടൊപ്പം ജീവിക്കാൻ എനിക്ക് വയ്യ. ഭർത്താവിനോട് വഴക്ക്. പാവം മനീഷ് സങ്കടപ്പെട്ടു. ഭാര്യയെ താൻ ഇത്രയും സ്നേഹിച്ചു, ഭാര്യയ്ക്ക് വേണ്ടി തൻ്റെ കൃഷിസ്ഥലം പണയപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ റെയിൽവേ ഗാർഡിന് കൊണ്ടുകൊടുത്തു, ഭാര്യയ്ക്ക് ജോലി വാങ്ങിക്കൊടുത്തു. ഭാര്യ ഇപ്പോൾ പറയുന്നു, തന്നെ വേണ്ട, തനിക്കൊപ്പം ജീവിക്കാൻ പറ്റില്ല. ഇയാൾക്കൊരു അല്പസ്വല്പം ബോധമുണ്ടല്ലോ. ഇയാൾ ഒരു പരാതി എഴുതി തയ്യാറാക്കി. തയ്യാറാക്കിയിട്ട് റെയിൽവേ ഉദ്യോഗസ്ഥരുടെ പുറകെ നടന്നു. എട്ടു മാസം നടന്നു. എട്ടു മാസം നടന്നപ്പോൾ റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു, തൻ്റെ ഭാര്യയെയും ആ രാജേന്ദ്രനെയും സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞു. മനീഷിന് തൃപ്തിയായില്ല. മനീഷ് എന്ത് ചെയ്തു? റെയിൽവേ വിജിലൻസിന് പരാതി കൊടുത്തു. അതും തൃപ്തിയായില്ല. വിജിലൻസ് അന്വേഷണം ഏറ്റെടുത്തു, അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു. നേരെ സി ബി ഐ ഉദ്യോഗസ്ഥരെ കണ്ടു. സി ബി ഐയിൽ പോയി, രാജസ്ഥാനിലെ ജയ്പൂരിലെ സി ബി ഐ ഓഫീസിൽ പോയിട്ട് പരാതി കൊടുത്തു. സി ബി ഐക്കാർ അന്വേഷിക്കാൻ തുടങ്ങി. സി ബി ഐക്കാർ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, ആശയ്ക്ക് വേണ്ടി പരീക്ഷ എഴുതിയതാരാണ്? ഡൽഹി പോലീസിലെ കോൺസ്റ്റബിളായ ലക്ഷ്മി മീണ. ആശയ്ക്ക് വേണ്ടി മാത്രമല്ല, സ്വപ്ന മീണ എന്ന് പറയുന്ന മറ്റൊരു യുവതിക്ക് വേണ്ടിയും ലക്ഷ്മി മീണ എന്ന് പറഞ്ഞ യുവതി പരീക്ഷ എഴുതി.
അപ്പോൾ റെയിൽവേ ബോർഡ് നടത്തിയ റിക്രൂട്ട്മെന്റിൽ സെൻട്രൽ വെസ്റ്റ് സെൻട്രൽ റെയിൽവേ നടത്തിയ റിക്രൂട്ട്മെന്റ് ടെസ്റ്റിൽ, അതായത് ജോലിക്ക് വേണ്ടി നടത്തിയ ടെസ്റ്റിൽ അങ്ങനെ വലിയ തട്ടിപ്പ് നടന്നു, തൊഴിൽ തട്ടിപ്പ് നടന്നു എന്ന് വലിയ തൊഴിൽ തട്ടിപ്പിൻ്റെ അഴിമതിയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മനീഷ് നൽകിയ പരാതിയിലൂടെ പുറത്തു വന്നത്. ഈ ആശ മാത്രമല്ല, സപ്ന മാത്രമല്ല, നിരവധി ആളുകൾ ഇങ്ങനെ തട്ടിപ്പിലൂടെ ജോലിക്ക് കയറി. ഈ രാജേന്ദ്രൻ മാത്രമല്ല, റെയിൽവേയിലെ പല ഉദ്യോഗസ്ഥരും തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്നും കണ്ടെത്തി. അപ്പോൾ ആലോചിച്ചു, വലിയൊരു തട്ടിപ്പിന്റെ കഥ. ഇനി ലക്ഷ്മി എന്തൊക്കെ ചെയ്തു? ലക്ഷ്മി ഈ വനിതാ കോൺസ്റ്റബിളാണ്, നിയമവ്യവസ്ഥകളൊക്കെ അറിയാവുന്ന ഉദ്യോഗസ്ഥയാണ്. അവർ എന്ത് ചെയ്തു? ആദ്യം വന്ന് റിട്ടേൺ ടെസ്റ്റ് എഴുതി. അതിനുശേഷം ആശയ്ക്ക് വേണ്ടി കായികക്ഷമതാ ടെസ്റ്റിലും പങ്കെടുത്തു, ഓട്ടത്തിലും ചാട്ടത്തിലും ഒക്കെ പങ്കെടുത്തു. എന്നിട്ടും റെയിൽവേ ഉദ്യോഗസ്ഥന്മാരാരും തിരിച്ചറിഞ്ഞില്ല ലക്ഷ്മിയെ. അവര് അവർക്ക് വേണ്ടി ആശയ്ക്ക് വേണ്ടി പങ്കെടുത്തു, ആശയ്ക്ക് ജോലി വാങ്ങിക്കൊടുത്തു. പോയിന്റ് വുമൺ എന്ന തസ്തികയിലേക്ക് ജോലി വാങ്ങിക്കൊടുത്തു. സപ്നയ്ക്ക് ഹെൽപ്പർ വുമൺ എന്ന തസ്തികയിലാണ് ജോലി കിട്ടിയത്. രണ്ടുപേരും ജോലിക്ക് പ്രവേശിച്ചു. ലക്ഷ്മി എന്താണ് ഡൽഹി പോലീ പോലീസിലെ കോൺസ്റ്റബിളാണ്. അപ്പോൾ ലക്ഷ്മിക്കെതിരെയും എഫ് ഐ ആർ എടുത്തിട്ടുണ്ട്. സപ്ന മീണ, അതുപോലെ തന്നെ ആശാ മീണ, അതുപോലെ ഈ ഗാർഡ് രാജേന്ദ്രനെതിരെയും അതുപോലെ മറ്റ് ചില ഉദ്യോഗസ്ഥർക്കെതിരെയും C B I F I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ വെസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ വിജിലൻസ് വിഭാഗവും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക, താന് അത്രമാത്രം തൻ്റെ ഭാര്യയെ ഇഷ്ടപ്പെട്ടു, ആശാ മീണയെ ഇഷ്ടപ്പെട്ടു. തൻ്റെ കൃഷിസ്ഥലം താൻ എന്താണ് അത്രമാത്രം സ്നേഹിക്കുന്ന, തൻ്റെ കൃഷിയെ കൃഷിപ്പണി അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. തൻ്റെ ഭാര്യയ്ക്കൊരു ജോലിക്ക് വേണ്ടി അത്രമാത്രം സ്നേഹിക്കുന്ന തൻ്റെ തോട്ടത്തെയും തൻ്റെ പാടശേഖരത്തെയും കൊണ്ട് പണയപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ഒരാൾക്ക് കൊണ്ട് കൊടുത്തു, കൈക്കൂലിയായിട്ട് കൊടുത്തിട്ടാണ് ആശയ്ക്ക് ജോലി വാങ്ങിക്കൊടുത്തത്. ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഭാര്യയ്ക്ക് പൊങ്ങച്ചം, ഭർത്താവിൻ്റെ വിയർപ്പ് ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഭർത്താവിൻ്റെ മുഷിഞ്ഞ വേഷം ഇഷ്ടപ്പെടുന്നില്ല. ഭർത്താവ് രാവിലെ കൈക്കോട്ടും കൊണ്ട് മൺവെട്ടിയും തന്നെ പാളത്തൊപ്പിയൊക്കെ വെച്ചിട്ട് കൃഷിപ്പണിക്ക് പോകുന്നത് ഇഷ്ടപ്പെടുന്നില്ല. ഭർത്താവ് കുറഞ്ഞുപോയി, ഭർത്താവിന് ജോലിയില്ല, കൃഷിക്കാരനാണ്, അതുകൊണ്ട് അയാളുടെ കൂടെ ജീവിക്കാൻ ഇനി വയ്യ എന്ന് പറഞ്ഞ് ആശ അങ്ങ് വീട്ടിൽ പോവുകയാണ്, പിണങ്ങിപ്പോവുകയാണ്. അപ്പോൾ മനീഷ് വിട്ടുകൊടുക്കോ? അങ്ങനെ മനീഷ് വെച്ച പണി ആശയ്ക്ക് കൊണ്ടു. ഇതുപോലെ തന്നെ വേണമെന്നാണ് സോഷ്യൽ മീഡിയ കമന്റ്. ആശയുടെ അഹങ്കാരത്തിന് കൊടുത്ത പണിയാണെങ്കിലും അത് റെയിൽവേ ബോർഡിന് കൂടി, റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന് കൂടി കിട്ടിയ പണിയാണ്. ഇങ്ങനെ തൊഴിൽ തട്ടിപ്പ്, വലിയൊരു തൊഴിൽ തട്ടിപ്പാണ് മനീഷിൻ്റെ പരാതിയിലൂടെ പുറത്തു വന്നത്. മനീഷിന് സോഷ്യൽ മീഡിയ മുഴുവൻ അഭിനന്ദന പ്രവാഹമാണ്. ആശയ്ക്ക് കൊടുത്ത പണിയാണെങ്കിലും റെയിൽവേ ബോർഡ് ഇതുപോലെ തട്ടിപ്പിന് ഇരയായ കാര്യം പുറത്തു കൊണ്ടുവന്നതിനാണ് മനീഷിന് അഭിനന്ദന പ്രവാഹം ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നത്.